ഹലോ.
കോഴിക്കോട് നിന്നാണേ.
ആ, മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
മുഹമ്മദ്
ഫർഹാൻ.
പറ, ആരാ വിളിച്ചത്?
ഉം, ആ, കേ- കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
ആ. കേരളത്തിന്റെ
വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?
വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി.
ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചോ?
Yes, I will do. എനിക്കത് പഠിക്കേണ്ടി വന്നു.
ആ, ഇത് ഏ, കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്തിൽ നിന്നാണേ.
ആ, മ- മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഫർഹാൻ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ഏഴ് വരെ എത്തിയല്ലേ?
ആ, അതാ എന്താ?
എന്താ വിളിച്ച മോനെ?
അവധി ഏ, അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ആര് പറഞ്ഞു വഴിയില്ലെന്ന്?
ആര് ആരാ എടുക്കുന്നത്?
Keeppayur A P school.
എന്താ മോനെ?
Keeppayur A P school.
T P U A U P സ്കൂളാ?
ആ ആ.
ഏ, ആരാ ക്ലാസ്, ഏതൊക്കെ ക്ലാസ് എടുക്കുന്നത്?
യു എസ് എസിന്റെ ക്ലാസ്.
ഏ, എന്തോ?
കുറച്ച് സമയമൊക്കെ എടുക്കലുള്ളൂ.
കുറച്ച് സമയം എടുക്കുന്നുള്ളു.
ആ, യു എസ് എസിന്റെ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
ഈ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇഷ്ടമാണ്, മോന് ഇഷ്ടമല്ലേ? അല്ലായിരിക്കും അല്ലേ?
ഓന് കളിക്കാൻ പോകണ്ടോ?
ആ, കളിക്കാൻ പോകുന്നത് അല്ല, അത് ക്ലാസ് ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഈ സമയം കളിക്കേണ്ട സമയമാണ്.
പോയിന്റ്.
സ്കൂൾ എന്റെ പേര് പറയരുതേ.
ആ, സ്കൂളിൽ അതില്ല.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി പോയി പോയി.
എന്താ മാഷേ?
മോൻ്റെ പേര് പറയുന്ന പ്രശ്നമേ ഇല്ല. എന്നാലും നിമ്മി പറഞ്ഞ് നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു, ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് ഉം, മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക.
ഉം. ഉം.